Hallelujah, praise the Lord. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. നാം കഴിഞ്ഞ ദിവസങ്ങളിലായി ഇന്നർ ഹീലിംഗിന്റെ ആന്തരിക സൗഖ്യത്തെക്കുറിച്ച് നാം ഇങ്ങനെ പഠിച്ചു തുടങ്ങിയല്ലോ. ഇന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം പാർട്ട് വൺ നാം മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. മനുഷ്യൻ ആത്മാവ്, ദേഹി, ദേഹം എന്നീ മൂന്ന് ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് മനുഷ്യനെന്ന് നമ്മൾ പഠിച്ചു. അതിനെക്കുറിച്ച് കണ്ടിട്ടില്ലാത്തവർ പാർട്ട് വൺ പോയി കണ്ടതിന് ശേഷം ഈ പാർട്ട് ടു നിങ്ങൾ കാണുക. തുടർന്നുള്ള ദിവസങ്ങളിൽ നാം ഒരു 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 സീരീസായി തന്നെ ഇതിനെ കൊണ്ടുപോവുകയാണ്. ആന്തരിക സൗഖ്യം എന്ന് പറയുന്നത് നമുക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ നമുക്ക് പഠിപ്പിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്നതല്ല. അതുകൊണ്ട് ഇതെല്ലാം വളരെ ചെറിയ ചെറിയ വീഡിയോസാക്കി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു സന്ദേശത്തിന്റെ ഉദ്ദേശം. നമുക്ക് ഈ പഠനങ്ങൾ കൊണ്ട് നമുക്ക് പൂർണ്ണമായ അളവിൽ നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയുകയില്ല എങ്കിലും ഏറെക്കുറെയൊക്കെ നമുക്ക് ദൈവം നമുക്ക് നൽകുന്ന സൗഖ്യത്തെ സ്വീകരിക്കാനും നമുക്ക് ക്രിസ്തുവിൽ സ്വസ്ഥതയുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാനും നമുക്കൊരു നല്ല ഒരു സ്പിരിച്വൽ മാനായി മാറാൻ നിശ്ചയമായിട്ടും ഈ വരും ദിവസങ്ങളിലെ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് അത് സഹായകരമായിരിക്കുമെന്നും കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരോടും പറയുന്നു, ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇത് അനേകരിലേക്ക് എത്തുക എന്നുള്ളതാണ്. അനേകർ യേശുക്രിസ്തു നമുക്ക് തന്ന ദൈവത്തിന്റെ വചനത്തിലൂടെ, യേശുക്രിസ്തുവിലൂടെ നമുക്കുള്ള സമാധാനത്തെയും സന്തോഷത്തെയും സൗഖ്യത്തെയും നാം വചനത്തിന്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുക, അത് നാം ഉൾക്കൊള്ളുക, അത് നാം സ്വീകരിക്കുക എന്നുള്ള ഒരു തലത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ആക്കിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഈ സന്ദേശം നിങ്ങൾ അയച്ചു കൊടുക്കണമേ എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തോടുള്ള മനുഷ്യന്റെ പ്രതികരണം അനുസരിച്ച്, അല്ലെങ്കിൽ ദൈവത്തോടുള്ള ഒരു മനുഷ്യന്റെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കി മനുഷ്യരിൽ തന്നെ മൂന്നായി തിരിച്ചിരിക്കുന്നു. വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഇങ്ങനെ വിളിക്കുന്നു. ഒന്ന് പ്രാകൃതർ, രണ്ട് ജഡികർ, മൂന്ന് ആത്മീകർ. പ്രാകൃതർ, ജഡികർ, ആത്മീകർ. ഈ മൂന്ന് വ്യക്തികളെയും അല്ലെങ്കിൽ ഈ മൂന്ന് പേരുകളും നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായി നമുക്ക് പലയിടങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. Natural man, carnal man, spiritual man. Natural man, carnal man, spiritual man. പ്രാകൃതർ, ജഡികർ, ആത്മീകർ. ഇത് ദൈവത്തോടുള്ള ഒരു മനുഷ്യന്റെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കിയാണ് നാം ഈ മൂന്ന് പേരുകൾ അല്ലെങ്കിൽ ബൈബിൾ ഈ മൂന്ന് പേരുകൾ മനുഷ്യർക്ക് നൽകിയിരിക്കുന്നത്. പ്രാകൃത മനുഷ്യൻ എന്താണ്, ജഡിക മനുഷ്യൻ എന്താണ്, ആത്മീകൻ എന്താണ് എന്നുള്ളത് നമുക്ക് വേഗം വന്ന് നമുക്ക് പരിശോധിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യം, First Corinthians chapter two verse fourteen ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവത്തിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല. പ്രാകൃത മനുഷ്യൻ ദൈവത്തിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല എന്ന് പൗലോസ് ശ്ലീഹ തന്നെ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞിരിക്കുന്നു. എന്താണ് അതിന്റെ അർത്ഥം? കൈക്കൊള്ളുന്നില്ല. ദൈവം സംസാരിക്കാഞ്ഞിട്ടല്ല, കർത്താവ് ഉപദേശിക്കാഞ്ഞിട്ടല്ല, വചനം അതിന് തയ്യാറാകാഞ്ഞിട്ടല്ല, പക്ഷെ അവന് കൈക്കൊള്ളാൻ കഴിയുന്നില്ല, കൈക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ സന്ദേശം കേൾക്കുന്ന പലർക്കും വചനം ഒത്തിരി കേൾക്കുന്നവരുണ്ടാകും, പക്ഷെ എല്ലാം ഒന്നും നിങ്ങൾക്ക് അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാൻ കഴിയുന്നില്ല. പല റീസൺസ് ആണ് അതിനുള്ളത്. എന്നാൽ ക്യാപ്ചർ ചെയ്യാൻ, അതിന് എടുക്കാൻ കഴിയുന്നില്ല, ഉപദേശം കൈക്കൊള്ളാൻ കഴിയുന്നില്ല. ചിലർക്ക് വചനം കേൾക്കുമ്പോൾ അവർ അവർ അവരിങ്ങനെ പ്രതികരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ, ദൈവത്തെ കുറ്റപ്പെടുത്തി, അങ്ങനെ ഒരു കാര്യം ദൈവത്തിന് ചെയ്യണമെങ്കിൽ പിന്നെ ദൈവം എങ്ങനെ ദൈവമാകും? അപ്പൊ ദൈവത്തിന് മനസ്സലിവില്ലേ? ദൈവം യുദ്ധം ഉണ്ടാക്കുന്നവനാണ്? ഇങ്ങനെ ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു കൂട്ടർ, ദൈവത്തിന്റെ വചനത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു കൂട്ടർ, ദൈവം ഇല്ല എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടർ, ഇവരെല്ലാം നമുക്ക് പ്രാകൃത മനുഷ്യന്റെ കൂട്ടത്തിൽ പെടുത്താനായിട്ട് കഴിയും. പ്രാകൃത മനുഷ്യന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവൻ രക്ഷിക്കപ്പെട്ടവനല്ല, അവൻ രക്ഷിക്കപ്പെട്ടവനല്ല. അവൻ രക്ഷിക്കപ്പെട്ടവനല്ലാത്തത് കൊണ്ട് അവന്റെ ആത്മാവ് മരിച്ച അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ നാം ചിന്തിച്ചല്ലോ, ഇന്നലെ മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങളെ കുറിച്ച് നാം പറഞ്ഞ കൂട്ടത്തിൽ നാം ആ, മനുഷ്യന്റെ ആത്മാവ് മരിച്ച അവസ്ഥയിൽ കിടക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. ഈ പ്രാകൃത മനുഷ്യനാണ് ആത്മാവ് മരിച്ച അവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ. ആത്മാവ് ആക്ടിവേറ്റഡ് ആകാത്ത, ആക്റ്റീവ് അല്ലാത്ത ഒരു മനുഷ്യനാണ് പ്രാകൃത മനുഷ്യൻ എന്ന് പറയുന്നത്. എന്നാൽ ജഡിക മനുഷ്യനും ആത്മീക മനുഷ്യനെയും സംബന്ധിച്ച് അവൻ രക്ഷിക്കപ്പെട്ടവനാണ്. ശ്രദ്ധിക്കണം, പ്രാകൃത മനുഷ്യൻ രക്ഷിക്കപ്പെട്ടവനല്ല. അതുകൊണ്ട് അവന് ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കാനോ കൈക്കൊള്ളാനോ കഴിയുന്നില്ല. എന്നാൽ ആത്മീക മനുഷ്യനെയും നാം വിളിക്കുന്ന ജഡിക മനുഷ്യനും അവർ രണ്ടുപേരും രക്ഷിക്കപ്പെട്ടവനാണ്. എന്നാൽ ജഡികൻ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കാൻ അവന് കഴിയാത്തത് കൊണ്ട് അവൻ എപ്പോഴും ഒരു ശൈശവാവസ്ഥയിലായിരിക്കും. നിങ്ങൾ ഈ ജഡികൻ എന്ന് ചിന്തിക്കുമ്പോൾ ജഡികൻ എങ്ങനെ രക്ഷിക്കപ്പെട്ടവനാകും എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും. എന്നാൽ ഈ ഈ ഈ രക്ഷിക്കപ്പെട്ട് യേശുക്രിസ്തുവിനെ രക്ഷകനായി വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് ജലത്തിൽ സ്നാനം സ്വീകരിച്ചിട്ട് തന്നെ ഒരാത്മീയനായി ഒരാത്മീയനായി മാറിയിട്ട് പിന്നെ ജഡികനായി മാറി ഒരുപാട് പേരെ നമുക്ക് ആത്മീയ കോളത്തിൽ കാണാൻ പറ്റും. അവർ ഒരുപക്ഷെ ആത്മീയന്റെ വേഷമായിരിക്കും, പക്ഷെ അവർ ജഡത്തിന്റെ സ്വഭാവമായിരിക്കും. അവർക്ക് പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കാൻ കഴിയുന്നില്ല. അവർക്ക് പൂർണ്ണമായ അളവിൽ പരിശുദ്ധാത്മാവിനെ ജീവിതത്തിൽ അനുവദിക്കാൻ കഴിയുന്നില്ല. അവർ ജീവിതത്തിന്റെ പല മേഖലകളിൽ അവർ പകുതി സമയം ജഡികനും പകുതി സമയം ആത്മീയനും എന്ന അവസ്ഥയിലായി പോകുന്നു. എന്നാൽ അവർ രക്ഷിക്കപ്പെടാത്ത വ്യക്തിയല്ല. അവൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം അവൻ തന്റെ ജീവിതത്തിൽ പൂർണ്ണമായും പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ ജീവിക്കാൻ കഴിയാത്ത വ്യക്തികളാണ് ജഡികൻ എന്ന് പറയുന്നത്. മനസ്സും ശരീരവും അവനെ നിയന്ത്രിക്കുന്നു. ശ്രദ്ധിക്കണം, ഒരു ജഡികനെ സംബന്ധിച്ച് മനസ്സും ശരീരവുമാണ് അവനെ നിയന്ത്രിക്കുന്നത്. Hallelujah, praise the Lord. നിങ്ങൾ ഇന്ന് ചിന്തിക്കണം, ഈ വേർഡൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എന്നെ ഈ വചനം കേട്ടോണ്ടിരിക്കുന്ന ഞാൻ സഞ്ചരിക്കുന്നത്, ചലിക്കുന്നത്, വർത്തിക്കുന്നത് എങ്ങനെയാണ്? ആത്മാവിൽ മാത്രമാണോ? പകുതി ജഡത്തിലും പകുതി ആത്മാവിലുമാണോ? അതോ ഞാനൊരു പ്രാകൃത മനുഷ്യനെ പോലെ ജീവിക്കുന്നുണ്ടോ? കാരണം കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പറയുന്നു, പ്രാകൃത മനുഷ്യനായി പോയാൽ അവൻ ദൈവത്തിന്റെ ഉപദേശം അവന് കൈക്കൊള്ളാൻ പറ്റത്തേയില്ല. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം തന്നെ മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. First Corinthians chapter three verse one. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോടെന്ന പോലെയല്ല, ജഡികന്മാരോട് എന്ന പോലെ ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. ഓ my God, ദൈവത്തിന് വലിയ കാര്യങ്ങൾ നമ്മളോട് അറിയിക്കാൻ ഇഷ്ടമാണ്. ദൈവത്തിന് ഉന്നതമായ കാര്യങ്ങളെ കുറിച്ച് എന്നോട് അറിയിക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഞാൻ വലിയൊരു ദൈവസാന്നിധ്യം അനുഭവിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ കാര്യങ്ങൾ ദൈവത്തിന് എന്നോട് അറിയിക്കാനും എന്നിലൂടെ നിങ്ങളോട് അറിയിക്കാനും ദൈവത്തിന് ഇഷ്ടമാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പകുതി ജഡികനും പകുതി ആത്മീയനുമായി പോയാൽ, ഞാൻ ഒരു സത്യം നിങ്ങളോട് ഓപ്പണായിട്ട് പറയുന്നു, നിശ്ചയമായിട്ടും ദൈവം എന്നെ ഇൻഫോം ചെയ്യും, നീ ജഡത്തിലാണ്, എന്നാൽ നീ ഒരു ആത്മീയനായി മാറിയവനാണ്, പക്ഷെ ഇപ്പോൾ നീ ജഡത്തിലാണ്, നീ ജഡ ജഡിക മനുഷ്യനിലും താഴെ പോകുന്നു, നീ ഇപ്പൊ ഒരു പ്രാകൃത മനുഷ്യനാണ്. ദൈവം നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് തന്നിട്ടുണ്ടാകും. അങ്ങനെ ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം. നിങ്ങൾ പ്രാർത്ഥനയെ താഴെ പോകുമ്പോൾ, നിങ്ങൾ ജഡത്തിൽ നിങ്ങൾ ജീവിച്ചു തുടങ്ങുമ്പോൾ, നിങ്ങൾ ചില വികാരങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ, നിങ്ങൾ ചില സ്വഭാവങ്ങളിൽ നിന്ന് വിട്ടു വന്നേച്ച് പിന്നെ അതിലേക്ക് തിരിച്ചു പോകുമ്പോൾ ദൈവം നിങ്ങളെ ഇൻഫോം ചെയ്യും. ദൈവം നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്കൊരു ഒരു ഇൻഡിക്കേറ്റർ ഇടും. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കൊരു ചെറിയ സ്പാർക്ക് തരും. അങ്ങനെ ആവരുതല്ലോ, അങ്ങനെ ചെയ്യരുതല്ലോ, ഞാൻ അതൊക്കെ ഉപേക്ഷിച്ചതല്ലേ, ഞാൻ അങ്ങനെ ആകേണ്ടവനല്ലല്ലോ. നിശ്ചയമായിട്ടും ദൈവം നമുക്ക് അതിനുള്ള ഒരു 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 മെസ്സേജ് നമ്മുടെ ഉള്ളിൽ ദൈവം എങ്ങനെയെങ്കിലും പാസ് ചെയ്യും. ഒരു വേർഡിലൂടെയോ പാട്ടിലൂടെയോ ചിന്തയിലൂടെയോ സ്വപ്നത്തിലൂടെയോ ദൈവം തീർച്ചയായിട്ടും ചെയ്യും. പക്ഷേ അത് കൈക്കൊള്ളണമെങ്കിൽ അത് കൈക്കൊള്ളണമെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ അറിഞ്ഞ വ്യക്തിയായിരിക്കണം. പ്രാകൃത മനുഷ്യന് സാധിക്കത്തില്ല. പ്രാകൃത മനുഷ്യന് അത് സാധിക്കത്തില്ല. കാരണം അവൻ ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഒരു ജഡികനാണെങ്കിലും ഒരു ആത്മീയനാണെങ്കിലും അത് സാധിക്കും. കാരണം ജഡികനെ സംബന്ധിച്ച് അവൻ രക്ഷിക്കപ്പെട്ടവനാകുന്നത് കൊണ്ട് അവന് പരിശുദ്ധാത്മാവിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാം. നമ്മളെയൊക്കെ കർത്താവ് ജഡികന്റെ അനുഭവത്തിൽ നിന്ന് എത്രയോ പ്രാവശ്യം ആത്മീയന്റെ അനുഭവത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ആത്മീയനായി നിൽക്കുമ്പോൾ ജഡത്തിൽ പ്രതികരിക്കുന്നവരുണ്ട്. പ്രതികരിച്ചു കഴിയുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ഭയങ്കര ഒരു കുത്തുണ്ടാകും. വീണ്ടും അവരെ ദൈവ സ്പിരിറ്റിൽ കൊണ്ടുവരും. ഹല്ലേലൂയ. പക്ഷെ ഇവിടെ പൗലോസ് പറയുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾ, എനിക്ക് ആത്മീകരോട് എന്ന പോലെ അല്ല, ജഡികന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിയുന്നുള്ളൂ, സംസാരിപ്പാൻ കഴിയുന്നുള്ളൂ. ദൈവത്തിന്, ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ നിങ്ങളോട്, ദൈവത്തിന് ലിമിറ്റേഷൻസ് നമ്മൾ വെക്കുന്നുണ്ടോ? എനിക്ക് അങ്ങനെ കഴിയുന്നുള്ളൂ, എനിക്ക് അങ്ങനെ ഇവനോട് സംസാരിക്കാൻ കഴിയുന്നുള്ളൂ, എനിക്ക് ഇവനെ കൊണ്ട് ഇത്രേ ചെയ്തെടുക്കാൻ കഴിയുന്നുള്ളൂ. ഓ ഹല്ലേലൂയ. അതൊരു ഭയങ്കര ദൈവത്തിന്റെ ദുഃഖമാണ്. ദൈവം എന്നെ ഒരു ആത്മീയനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഞാനൊരു ജഡികന്റെ അനുഭവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ദൈവം എന്നെ കുറിച്ച് വിഷമിക്കും, എനിക്ക് ഇവനെ കൊണ്ട് ഇത്രേ ചെയ്തെടുക്കാൻ കഴിയുന്നുള്ളൂ. ഓ ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മളത് വേദനിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെ നമ്മളെ ഒന്ന് ശോധന ചെയ്യണം. കർത്താവെ, എന്റെ പ്രവൃത്തി കൊണ്ട്, എന്റെ കുറവ് കൊണ്ട്, എന്റെ പോരായ്മ കൊണ്ട്, എന്റെ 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 നെഗ്ലിജൻസ് കൊണ്ട് ദൈവമേ അങ്ങേക്ക് ലിമിറ്റേഷൻസ് വന്നു പോകുന്നോ? എന്നെ കൊണ്ട് ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ലിമിറ്റേഷൻസ് വന്നു പോകുന്നോ? ഹല്ലേലൂയ. ഞാൻ രണ്ട് അന്യഭാഷ പറയുന്നത് കൊണ്ട് തീരുന്നതാണോ ആത്മീയ ജീവിതം? അല്ല. ഞാൻ രണ്ട് വചനം വായിക്കുന്നത് കൊണ്ട് തീരുന്നതാണോ? രണ്ട് പ്രസംഗം പ്രസംഗിക്കുന്നതുകൊണ്ട് തീരുന്നതാണോ? ഇതൊന്നും അല്ല കേട്ടോ. Praise the Lord. Hallelujah. പക്ഷേ എനിക്ക് അങ്ങനെ സാധിക്കുന്നുള്ളൂ. അപ്പൊ ശൈശവാവസ്ഥയിൽ നിന്ന് നാം അടുത്ത ഒരു റേഞ്ചിലേക്ക് കയറുന്നതാണ് ആത്മീയ അനുഭവം. ആത്മീയ അനുഭവം അസ്തിത്വപരമായി ശരിക്കും നമ്മുടെ മനുഷ്യാത്മാവ് ദൈവോന്മുഖ ഭാവമുള്ളവനാണ്, ഗോഡ്സ് കോൺഷ്യസ് ആണ്. നമ്മുടെ മനുഷ്യന്റെ ആത്മാവ് ഗോഡ്സ് കോൺഷ്യസ് ആണ്. എന്നാൽ നമ്മുടെ പ്രാണനെ സംബന്ധിച്ച് അത് സെൽഫ് കോൺഷ്യസ് ആണ്, അത് സെൽഫ് കോൺഷ്യസ് ആണ്. നമ്മുടെ ശരീരം സംബന്ധിച്ച് അത് വേൾഡ് കോൺഷ്യസ് ആണ്. നമ്മുടെ മനുഷ്യാത്മാവിനെ സംബന്ധിച്ച് മനുഷ്യാത്മ മനുഷ്യാത്മാവ് എപ്പോഴും ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, ദൈവ ദൈവത്തോട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാവാണ്. കാരണം ദൈവത്തിന്റെ ആത്മാവാണ് നമ്മിൽ ഇരിക്കുന്നത്. ദൈവം നമ്മുടെ ഉള്ളിലേക്ക്, നമ്മൾ ഇന്നലെ ചിന്തിച്ചതുപോലെ, ഇന്നലെ നമ്മൾ സംസാരിച്ചതുപോലെ, ദൈവത്തിന്റെ മൺകൂടാരത്തിലേക്ക് ദൈവത്തിന്റെ ശ്വാസം ഊതിയപ്പോൾ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ ശ്വാസമാണ് നമ്മിൽ ഇരിക്കുന്നത്. അപ്പൊ മനുഷ്യാത്മാവ് എപ്പോഴും ദൈവോന്മുഖ ഭാവമുള്ളവനാണ്, ഗോഡ്സ് കോൺഷ്യസ് ആണ്. നമ്മുടെ പ്രാണനെ സംബന്ധിച്ച് അതെപ്പോഴും സെൽഫ് കോൺഷ്യസ് ആണ്. നമ്മുടെ ശരീരം സംബന്ധിച്ച് അതെപ്പോഴും വേൾഡ് കോൺഷ്യസ് ആണ്. അത് ലോകത്തിലേക്ക് നോക്കി പഞ്ച ഇന്ദ്രിയങ്ങളും കൊണ്ട് ലോകത്തിലേക്ക് നോക്കി ഇന്ദ്രിയബോധങ്ങൾക്ക് ഇന്ദ്രിയബോധങ്ങൾക്ക് വിധേയപ്പെട്ടിരിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. മനുഷ്യന്റെ അഞ്ച് ഇന്ദ്രിയങ്ങളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഇന്ദ്രിയബോധങ്ങൾക്ക് വിധേയപ്പെട്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒന്നാണ് നമ്മുടെ ശരീരം. ഹല്ലേലൂയ. ജഡികർ എന്ന് പറയുന്നത് ഈ ഇന്ദ്രിയബോധങ്ങൾക്ക് വിധേയപ്പെട്ട് ശരീരത്തെ സുഖിപ്പിച്ച് ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ശരീരത്തെ തൃപ്തിപ്പെടുത്തി ആത്മാവിനെ ആത്മാവിലേക്ക് ആത്മാവിലേക്ക് നോക്കാതെ ശരീരത്തെയും മനസ്സിനെയും തൃപ്തിപ്പെടുത്തി ജീവിക്കുന്നവരാണ് ജഡികർ. നമ്മൾ അതിൻ്റെ അകത്തുനിന്നാണ് പുറത്തു വരണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ അതിനകത്തുനിന്ന് പുറത്തു വരാൻ ദൈവം ആഗ്രഹിക്കുന്നു. മനസ്സിന്റെയും ശരീരത്തിന്റെയും നിയന്ത്രണത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർ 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 എന്താ പറയുന്നത്, ഈ ലോകത്തിന് വിധേയപ്പെട്ടവരാകുന്നു. മനസ്സ് ശരീരം, മനസ്സ് ശരീരം, മനസ്സ് ശരീരം. ഞാൻ ഇതിനെ ഒന്നും ഇതിനെ നമ്മൾ കെയർ ചെയ്യരുതെന്നല്ല കേട്ടോ ഈ പറയുന്നതിന്റെ അർത്ഥം. ഞാൻ ആത്മാവിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ നമ്മുടെ ഒന്ന് രണ്ട് ഇപ്പൊ ഇന്നത്തെ ഈ ക്ലാസ് കൂടെ കഴിഞ്ഞാൽ നാളെ നമ്മൾ കയറുന്നത് ഹൃദയം എന്നൊരു സബ്ജക്റ്റിലേക്കാണ്. അവിടെ മുതലാണ് നമുക്ക് സൗഖ്യം ആവശ്യം വരുന്നത്. അപ്പൊ ഞാൻ പാർട്ട് വണ്ണും പാർട്ട് ടൂവും നിങ്ങൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി നാളെ മുതൽ ആ ആ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്കൊന്നും പിടികിട്ടത്തില്ല. കാരണം ഇതൊക്കെ എന്താണ് എന്താണ് ഈ മനുഷ്യന്റെ ആത്മാവ്, മനുഷ്യന്റെ പ്രാണൻ, മനുഷ്യന്റെ ശരീരവും നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ നാളെ ഡയറക്ട്ലി ഹൃദയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവത്തില്ല നിങ്ങൾക്ക്. അപ്പൊ ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്, മാക്സിമം ഷോർട്ടായിട്ടാണ് ചെയ്യുന്നത്. ആമേൻ. അപ്പോ ആത്മീകൻ, ഒരു ആത്മീകനെ സംബന്ധിച്ച് നമ്മളിപ്പോ ജഡികനെ കുറിച്ച് പറഞ്ഞു. ജഡികൻ എപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വിധേയപ്പെട്ട് അവൻ എപ്പോഴും ഒരു വശ്യംവദനായിട്ട് ഇങ്ങനെ ജീവിക്കും. ജഡികൻ അവൻ കൺസുഖത്തിനകത്ത് പെടും, അവന് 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 നാവിന്റെ ടേസ്റ്റിനകത്ത് അവൻ പെടും, അവൻ മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാം അവൻ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അവനൊരിക്കലും സ്ഥിരതയുള്ളവനായിരിക്കത്തില്ല. ജഡികന്റെ സ്വഭാവമാണ്, അവൻ സ്ഥിരതയുള്ളവനായിരിക്കത്തില്ല. എന്നാൽ ഒരു ആത്മീയനെ സംബന്ധിച്ച് ആ ആത്മീകൻ എപ്പോഴും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയും അന്വേഷിക്കുകയും. നിങ്ങളൊരു ആത്മീയനായതുകൊണ്ടാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന മനുഷ്യാത്മാവ് ദൈവത്തിന്റെ ആത്മാവുമായി സഹകരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. പകുതി ആത്മാവും പകുതി ജഡികനുമായിട്ടുള്ളവൻ. ഈ ജഡികന്റെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ജഡികന്റെ വേറൊരു സ്വഭാവം കൂടെ ഞാൻ പറഞ്ഞുതരാം. മനസ്സിനെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ള ആത്മീയ സ്വഭാവമുള്ളവരുണ്ട്. മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന, സ്പിരിറ്റിനെ അല്ല. അങ്ങനെയുള്ളവർ ഇന്ന് കേൾക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിന് സുഖം പിടിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. ഒരു പ്രവചനം ഉണ്ടോ എന്ന് ചിന്തിക്കും. ഒരു ദൂത് വരുന്നുണ്ടോ എന്ന് ചിന്തിക്കും. എന്റെ പേര് വിളിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കും. ഇതെല്ലാം മനസ്സിന്റെ തൃപ്തി. അതൊന്നും ആത്മാവിന്റെ തൃപ്തിയായിട്ട് നമുക്ക് പെടുത്താൻ ഒക്കത്തില്ല. അതൊന്നും ആത്മാവിന് വേണ്ടുന്ന കാര്യങ്ങളല്ല. ആത്മാവുള്ളവൻ ഇങ്ങനെ ചിന്തിക്കും, പേര് പറഞ്ഞാലും ഇല്ലെങ്കിലും പ്രവചനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവത്തിന്റെ വചനത്തിനകത്ത് എന്നോട് എന്ത് പറയുന്നു അവൻ അത് ചിന്തിക്കും. Hallelujah, hallelujah, praise God. വേറെ ചിലരുണ്ട് ഇതിനകത്ത് ഒച്ചപ്പാട് ബഹളവും ഉണ്ടോ എന്ന് ചിന്തിക്കും. എന്നാൽ ഒരു തണുപ്പൻ ടീച്ചിങ് മോഡിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഉടനെ ചാടി അടുത്ത ചാനലിൽ പോകും. അതൊക്കെ മനസ്സിന്റെ തൃപ്തിയാണ്. മനസ്സിനെ തൃപ്തിപ്പെടുത്തുകയാണ്. ആ മനസ്സ് ആ ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ. അവിടെ ആത്മാവിന് റോളില്ല. തിരിച്ചറിയണം. തിരിച്ച് അവിടെ ആത്മാവിന് റോളില്ല. ഒരു ഹാലേലുയ പറയാമോ? ഒരു ഹാലേലുയ ടൈപ്പ്, ഒരു ആമേൻ ടൈപ്പ് ചെയ്തേ. നിങ്ങൾ ഒരു ആമേൻ ടൈപ്പ് ചെയ്തേ. Praise the Lord Jesus. എന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. എന്നാൽ ആ ഒരു ആത്മീയനെ സംബന്ധിച്ച് അവൻ എപ്പോഴും ദൈവ കേന്ദ്രീകൃതമായി പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നു. എനിക്ക് പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ജീവിക്കണം. നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്തേ. ഓ ഹല്ലേലൂയ. എനിക്ക് പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ജീവിക്കണം. എനിക്ക് പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ജീവിക്കണം. ആ ഹല്ലേലൂയ. ഈ മനസ്സിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ എല്ലാ തിന്മകളും മനസ്സ് ശരീരത്തെ കൊണ്ട് ചെയ്യിക്കും. എല്ലാ തിന്മകളും ചെയ്യിക്കും. നിങ്ങളെ നിങ്ങളുടെ മനസ്സിൽ ഒരു വ്യക്തിയോട് വിരോധവും വിദ്വേഷവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശരീരം പ്രകടിപ്പിച്ചിരിക്കും. അവരുടെ മുഖത്തത് കാണും, അവരുടെ സംസാരത്തിൽ അത് കാണും. ദൈവമക്കളെ, ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വലിയ ബൃഹത്തായ പദ്ധതികൾക്ക് ഇതൊക്കെ തടസ്സങ്ങളാണ്.
ഇതൊക്കെ തടസ്സങ്ങളാണ്. നമുക്കതിൻ്റെ അകത്തുനിന്ന് പുറത്തു വരണം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ വ്യക്തികളും ആ തീരുമാനം എടുക്കണം. നമുക്ക് ഇതിനകത്തുനിന്ന് പുറത്ത്, നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഞാനിതാ ഇന്ന് മുതൽ ഞാൻ മാറുക എന്നൊന്ന് പറഞ്ഞേ, ഞാൻ ഇന്ന് മുതൽ മാറുക. കാരണം എനിക്ക് കർത്താവ് പകരുന്ന വലിയ കാര്യങ്ങളെ പ്രാപിക്കണം. എനിക്ക് ദൈവം തരുന്ന വലിയ കാര്യങ്ങളെ പ്രാപിക്കണം. എനിക്ക് ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങളെ പ്രാപിക്കണം. ആ ഒരു പരിശുദ്ധാത്മാവിന്റെ സഹകരണത്തോടുകൂടെ നമുക്ക് തീർച്ചയായിട്ടും ഒരു മനുഷ്യന്റെ മനസ്സിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. അങ്ങനെയുള്ളവൻ ക്രിസ്തുവിൽ അതിശക്തന്മാരാക്കി ദൈവം വളർത്താൻ വിശ്വസ്തനാണ്. നമ്മുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നത് ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആ സത്യം തിരിച്ചറിയണം. നമ്മുടെ ഒരു വ്യക്തിയുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്താൻ, ഒരു വ്യക്തിയുടെ ചിന്തയെ രൂപാന്തരപ്പെടുത്താൻ, സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്താൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ. ആ പരിശുദ്ധാത്മാവുമായിട്ട് നമുക്ക് സഹകരിക്കാം. ആ പരിശുദ്ധാത്മാവുമായി നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. രാവിലെ ഉണരുന്നത് പരിശുദ്ധാത്മാവിനോടുകൂടെ, ഒരു ദിവസം ആരംഭിക്കുന്നത് പരിശുദ്ധാത്മാവിനോടുകൂടെ, നമ്മൾ ഒരു ദിവസം സഞ്ചരിക്കുന്നത് പരിശുദ്ധാത്മാവിനോടുകൂടെ, ഒരു ദിവസം നാം അവസാനിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനോടുകൂടെ. ഹല്ലേലൂയ. അതിന് ദൈവം നമ്മളെ സഹായിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് കൃപ നൽകട്ടെ. നാളെ നമുക്ക് പുതിയ ഒരു ഈ അടുത്ത അടുത്ത നമ്മളെ ഹൃദയം എന്നൊരു സബ്ജക്റ്റിലേക്കാണ് കയറുന്നത്. നാളെ മുതൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നാളെ മുതലുള്ള മെസ്സേജുകൾ. തീർച്ചയായിട്ടും കാണുക. ഓരോ വീഡിയോസിനും നിങ്ങൾ മറക്കാതെ ലൈക്ക് കൊടുക്കുക, എങ്കിലേ അത് അടുത്ത ആളിലേക്ക് പോകത്തുള്ളൂ. നിങ്ങൾ ഷെയർ ചെയ്യുക, പരമാവധി നിങ്ങൾ ഈ വീഡിയോസ് ഷെയർ ചെയ്തിട്ട് പറയുക, ഇത് ആന്തരിക വിടുതലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്, നിങ്ങൾ കാണണമെന്ന് പറയുക, കാണിക്കുക. നമ്മുടെ ഓരോ മെസ്സേജസും നിങ്ങൾ അങ്ങനെ ഷെയർ ചെയ്ത് അനേകരിലേക്ക് നിങ്ങൾ എത്തിക്കുക. നമുക്ക് കർത്താവിന്റെ വരവിന് മുമ്പേ പരമാവധി നമുക്ക് ഗോസ്പൽ സ്പ്രെഡ് ചെയ്യണം, ദൈവത്തിന്റെ വചനം സ്പ്രെഡ് ചെയ്യണം, ദൈവത്തിന്റെ അരുളപ്പാടുകൾ സ്പ്രെഡ് ചെയ്യണം, ദൈവത്തിന്റെ വിശ്വാസത്തിൽ ഓരോരുത്തരെ വർദ്ധിപ്പിക്കണം. അതിന് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് അതിന് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. God bless you.